ഉസ്സായുടെ മരണം നമുക്ക് നൽകുന്ന പാഠം എന്താണ്? രണ്ട് ശാമുവേലിന്റെ പുസ്തകം ആറാം അധ്യായം ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള വേദഭാഗങ്ങളിലാണ് ഉസ്സ ഷോക്കേറ്റ് മരിക്കുന്ന സംഭവം നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ദൈവത്തിൻ്റെ നിയമപ്പെട്ടകത്തിന് ചില വ്യവസ്ഥകളുണ്ട്. ആ നിയമപ്പെട്ടകം എങ്ങനെ ആര് ചുമക്കണം എന്ന് തിരുവെഴുത്തുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിന് വിപരീതമായ സംഭവങ്ങൾ നടന്നാൽ അവിടെ ദൈവത്തിൻ്റെ ഇടപെടൽ ഉണ്ടാകും എന്നത് നാം തിരുവെഴുത്തുകളിലൂടെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നു. ആബീനാദാബിൻ്റെ വീട്ടിൽ യഹോവയുടെ പെട്ടകം ഇരുപത് വർഷമിരുന്നു. ഈ നിയമപ്പെട്ടകം പുതിയ കാളവണ്ടിയിൽ കൊണ്ടുവരുന്നു. വാദ്യഘോഷങ്ങളോടുകൂടെ കൊണ്ടുവരുന്നത് ദിനവൃത്താന്ത പുസ്തകം ഒന്ന് ദിനവൃത്താന്ത പുസ്തകം പതിമൂന്നിൻ്റെ ഏഴ് മുതൽ പതിനാല് വരെയുള്ള വേദഭാഗങ്ങളിലൂടെ നമുക്ക് വായിച്ചറിയാനായിട്ട് സാധിക്കുന്നു. യാത്രക്കിടയിൽ കാള വിരണ്ടു, ഉസ്സ പെട്ടകത്തിൽ കയറി പിടിക്കുന്നു. പെട്ടെന്ന് ഷോക്കേറ്റ് ഉസ്സ മരിക്കുന്ന രംഗം. വിശുദ്ധിയില്ലാതെ പെട്ടകത്തിൽ കൈ തൊട്ടപ്പോൾ ദൈവകോപം ഉസ്സയുടെ മേൽ ആളിക്കത്തി. പെട്ടെന്ന് ഉസ്സ മരണമടയുന്ന രംഗം. ഇത് കൃപായുഗമാണ്. കൃപായുഗമായതുകൊണ്ട് ഒരുപാട് ഉസ്സമാർ ജീവിച്ചിരിക്കുന്നു, പെട്ടെന്ന് മരിക്കാതിരിക്കുന്നു. അത് ഭാഗ്യമാണ്. പക്ഷേ പഴയ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ അവിടെയും ന്യായവിധിയുടെ തുടക്കം കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോസ്തല പ്രവർത്തകരുടെ പുസ്തകം അഞ്ചാം അധ്യായം ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ പരിശുദ്ധാത്മാവിനോട് വ്യാജം കാണിക്കുന്ന അനന്യ സഫീറമാരെ ദൈവം ശിക്ഷിക്കുന്നത് നമുക്ക് വായിച്ചറിയാനായിട്ട് സാധിക്കുന്നു. എൻ്റെ മൂന്ന് മൂന്നാം വാക്യം ഒമ്പതാം വാക്യത്തിൽ കർത്താവിൻ്റെ ആത്മാവിനെ പരീക്ഷിപ്പാൻ പരിശുദ്ധാത്മാവിനോട് വ്യാജം കാണിപ്പാൻ അനന്യ സഫീറമാർ ഒത്തുചേർന്നു. പെട്ടെന്നായിരുന്നു അനന്യാസിൻ്റെ മരണം. തുടർന്ന് ഭാര്യയുടെ മരണവും അതിവേഗമായിരുന്നു. പരിശുദ്ധാത്മാവിനോട് വ്യാജം കാണിപ്പാൻ നിങ്ങൾ തമ്മിൽ ഒത്തത് എന്ത് എന്ന് ചോദിക്കുകയാണ്. പതിനൊന്നാം വാക്യത്തിൽ അത് മഹാഭയം അവിടെ ജനിപ്പിച്ചതായി നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നു. മഹാപുരോഹിതന് പോലും നിയമപ്പെട്ടകം ചുമക്കാൻ അധികാരമില്ല. അതിന് സ്പെഷ്യൽ നിയമമുണ്ട്.
ലേവ്യരിൽ കെഹാത്യ കുടുംബത്തിനാണ് ലേവ്യരിൽ കെഹാത്യ കുടുംബത്തിനാണ് പെട്ടകം ചുമക്കാനുള്ള അവകാശം ദൈവം കൊടുത്തിരിക്കുന്നത്. മഹാപുരോഹിതന് പോലും പെട്ടകം ചുമക്കാൻ അധികാരമില്ല. ഇത് മഹാപുരോഹിതന്റെ സാന്നിധ്യത്തിൽ ലേവ്യർ തന്നെ അവരുടെ അവർ പെട്ടകം ചുമന്നുകൊണ്ട് പോകണം എന്നാണ് ദൈവിക നിയമം. അത് മഹാപുരോഹിതന്റെ സാന്നിധ്യത്തിൽ രണ്ട് തണ്ടുകളിൽ വെച്ച് കെട്ടി തോളിൽ എടുത്തുകൊണ്ട് വേണം പെട്ടകം ചുമക്കേണ്ടത്. ഒന്ന് ദിനവൃത്താന്ത പുസ്തകം പതിനഞ്ചാം അധ്യായം രണ്ട് മുതൽ പതിമൂന്ന് വരെയുള്ള വേദഭാഗങ്ങളിൽ അത് വിശുദ്ധിയോടെ ചുമക്കണം എന്നും സംഖ്യാപുസ്തകം ഏഴിന്റെ ആറ് മുതൽ ഒൻപത് വരെയുള്ള വേദഭാഗങ്ങളിൽ ഒക്കെ നമുക്ക് വായിച്ചറിയാനായിട്ട് സാധിക്കുന്നു. മോശ എല്ലാവർക്കും വണ്ടി കൊടുത്തു, കാളകളെ കൊടുത്തു. കേഹാത്യർക്ക് മാത്രം ഒന്നും കൊടുത്തില്ല. കാരണം അവർ പെട്ടകം വിശുദ്ധ ആ ആ പെട്ടകം ചുമക്കേണ്ട ജോലിക്കാരായിരുന്നു. സംഖ്യാപുസ്തകം നാലിൻ്റെ പതിനഞ്ച് പത്തൊമ്പത് വാക്യങ്ങളിൽ അത് വിശുദ്ധിയോടെ വേണം ചുമക്കേണ്ടത് എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. സംഖ്യാപുസ്തകം മൂന്നിൻ്റെ മുപ്പത്, പത്തിൻ്റെ ഇരുപത്തൊന്ന്, ഒന്ന് ശമുവേൽ ആറിൻ്റെ പത്തൊൻപത്, ഒന്ന് ശമുവേൽ ആറിൻ്റെ പത്തൊൻപത് തുടങ്ങിയ വേദഭാഗങ്ങൾ ഒക്കെ വായിക്കുമ്പോൾ പെട്ടകത്തിൻ്റെ സവി സവിശേഷമായ ഗുണങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കുകയാണ്. ജാതികളായ ബേശേമേശ്യർ യഹോവയുടെ പെട്ടകത്തിൽ നോക്കുകൊണ്ട് നോക്കിയത് നിമിത്തം അവരുടെ ഇടയിൽ മഹാസംഹാരം ഉണ്ടാകുകയും അൻപതിനായിരത്തി എഴുപത് പേരെ കൊന്നു, അല്ലെങ്കിൽ അവർ മരിച്ചു എന്ന് വായിക്കുന്നു. രണ്ട് ശമൂവേലിന്റെ പുസ്തകം ആറിൻ്റെ ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള വേദഭാഗങ്ങളിൽ ആ നമുക്ക് ഈ പെട്ടകത്തെ ചുമന്ന് അവസാനം ഓബേദേദോമിൻ്റെ വീട്ടിൽ കൊണ്ടുവന്നത് നിമിത്തം ആ കുടുംബം അനുഗ്രഹിക്കപ്പെട്ടതായും നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നു. ആബീനാദാമിൻ്റെ വീട്ടിൽ ഇരുപത് വർഷം പെട്ടകം ഇരുന്നിട്ട് ഒരു ഗുണമുണ്ടായില്ല. മൂന്ന് മാസം കൊണ്ട് ഓബേദ മൂന്ന് മാസം കൊണ്ട് ഓബേദേദോമും കുടുംബവും അനുഗ്രഹിക്കപ്പെട്ടു. വിശുദ്ധിയോടെ ദൈവത്തോടെ അടുത്തിയെല്ലാം ദൈവം നമ്മെ അനുഗ്രഹിക്കും.